ഇന്നലകൾ കടന്നുപോയി, നാളകൾ എത്തിയിട്ടുമില്ല. ഇന്ന് ഈ നിമിഷം ആസ്വദിക്കുക. ഈ നിമിഷമാണ് നിങ്ങളുടെ ജീവിതം. എൻ്റെ ലൈഫിൽ എനിക്ക് വിഷമം വരുന്ന സമയത്തൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ആലോചിക്കാറുള്ള വാക്കുകളാണ് കേട്ടോ ഇത്. ഇതെനിക്ക് ഭയങ്കര പോസിറ്റിവിറ്റി തരാറുമുണ്ട്. ശരിയാണ്, ഞാൻ ഇന്നലകളെ പറ്റി ഓവറായിട്ട് കൺസേൺഡ് ആവാറേ ഇല്ല. നാളെ എന്ത് സംഭവിക്കുമെന്ന് വിചാരിച്ച് ഞാൻ ടെൻഷൻ അടിക്കാറുമില്ല. ഇന്ന് ഈ നിമിഷം എനിക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ കേട്ടോ. അതായത് എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക, എനിക്കിഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്ക് ട്രാവൽ ചെയ്യുക, എനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, അതായത് ഞാൻ സ്നേഹിക്കുന്ന എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ കൂടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത് എൻജോയ് ചെയ്യാന്നൊക്കെയാണ് ഞാൻ എപ്പോഴും വിചാരിക്കാറുള്ളൂ. കാരണം നാളത്തെ പറ്റിയൊക്കെ ടെൻഷൻ അടിച്ചിട്ട് എന്ത് കാര്യമല്ലേ ഉള്ളത്, നാളെ എന്ത് സംഭവിക്കും നമുക്കറിയില്ലല്ലോ അല്ലേ? അപ്പോൾ ഇന്നൊരു സൺഡേ ആയിരുന്നു. അപ്പോൾ സൺഡേ ഞങ്ങൾ ഫാമിലി ആയിട്ടൊരു കറക്കത്തിന് ഇറങ്ങിയതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് ഇങ്ങനത്തെ യാത്രകളാണ് കേട്ടോ, എൻ്റെ ഫാമിലിനൊപ്പം ഉള്ളത്. ഇന്ന് ഞാനും വാമിക്കുട്ടി ഏട്ടനും കൂടെ പോയിട്ടുള്ളത് Delhi യിലുള്ള നെഹ്റു പാർക്കിലേക്കാണ്. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ കുറച്ച് അടുത്ത് തന്നെയായിട്ടാണ് കേട്ടോ ഈ നെഹ്റു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളൊക്കെ എപ്പോഴെങ്കിലും Delhi വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ നെഹ്റു പാർക്ക്. അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. കാരണം ഞങ്ങളൊരു ബിസി ടൗൺ ലൈഫിലാണ് ജീവിക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാം, Delhi എന്ന് പറയുമ്പോൾ തന്നെ ഫുള്ള് വണ്ടിയും തിരക്കും ഓട്ടപ്പാച്ചിലും ഒക്കെ ഉള്ളൊരു ജീവിതമാണല്ലോ. അതിൻ്റെ ഇടയിൽ നമുക്ക് റിലാക്സേഷന് വേണ്ടിയിട്ട് നമുക്ക് പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഈ നെഹ്റു പാർക്ക് എന്ന് പറയുന്നത്. ഫുള്ള് മരങ്ങളും കിളികളും പക്ഷികളും, എന്താ വേണ്ട, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും ഗ്രീനറി ആയിട്ടുള്ള, അത്രയും മെയിൻറ്റെയിൻ വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു പാർക്കാണ് കേട്ടോ ഈ നെഹ്റു പാർക്ക് എന്ന് പറയുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു എൺപത്തഞ്ച് ഏക്കർ എങ്ങാനും ഉണ്ട് ഈ പാർക്ക്. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഒരുപാട് വർക്കേഴ്സ് ഉണ്ട്. അങ്ങനെ ഗവൺമെന്റിൻ്റെ ആണ് കേട്ടോ ഇത്. ഈ നെഹ്റു പാർക്ക് പറയുന്ന അടിപൊളി ഒരു സ്പോട്ടാണ്. കുട്ടികൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ അടിപൊളി ഒരു എൻജോയ്മെന്റ് കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് വൈകുന്നേരമായിരുന്നു. അപ്പോൾ വാമിക്കുട്ടിക്ക് വേണ്ടി ഒരു ബോളൊക്കെ കയ്യിലെടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാമിക്കുട്ടീനെ അവിടെ കൊണ്ടുപോകുമ്പോൾ വാമിക്കുട്ടീനെ എൻജോയ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഞങ്ങൾ മാക്സിമം ചൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അവളുടെ കൂടെ ഞങ്ങൾ കളിക്കും ചെയ്യും കേട്ടോ. വെറുതെ അവളെ ഒറ്റയ്ക്ക് ഇങ്ങനെ വിടുകയല്ല ചെയ്യാറ്, ഞങ്ങളും കൂടെ കളിക്കും. പിന്നെ അവൾക്ക് ബോളൊന്നും വേണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ പാർക്കിലെത്തിയപ്പോൾ. ഈ മറ്റേ നമ്മുടെ മൈന ഇല്ലേ, കുറേ മൈന ഉണ്ടായിരുന്നു അവിടെ. അപ്പം മൈനേൻ്റെ ഇതാ വയ്യാലെ ഓടുന്ന കാഴ്ചയാട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാനും ഏട്ടനും എപ്പോഴും മനസ്സിൽ ശ്രദ്ധിക്കാറുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, വാമിക്കുട്ടി വളരുന്നത് ഇങ്ങനത്തെ ഒരു എൻവയൺമെൻറ്റിലായിരിക്കണം എന്നുള്ളതാണ്. അതായത് കുറച്ചും കൂടെ നമ്മുടെ പ്രകൃതിനെ അറിഞ്ഞ് വളരണം എന്ന് എനിക്ക് ഭയങ്കര മായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം അല്ലാണ്ട് ഇപ്പോൾ ഒരു ഗാഡ്ജറ്റും ടെക്നോളജിക്കലൊക്കെ ഒരു വേൾഡ് ആണല്ലോ. അപ്പം അതിൽ മാത്രം അവൾ ഇൻവോൾവ് ആവാണ്ട് കുറച്ച് പുറത്തേക്ക് ഇറങ്ങി കാഴ്ചകളും പ്രകൃതിനെയൊക്കെ ആസ്വദിക്കാൻ അവൾ പഠിക്കണം എന്ന് ഞങ്ങൾ ശരിക്ക് ഞങ്ങൾക്കതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നുന്നുണ്ട്. മറ്റുള്ളവരെ സ്നേഹിക്കാനും ഹെൽപ്പ് ചെയ്യാനും പ്രകൃതിനെ സംരക്ഷിക്കാനും ഒക്കെ നമ്മുടെ മക്കൾ പഠിക്കണമെങ്കിൽ നമ്മളത് പഠിപ്പിച്ചു കൊടുക്കണം അല്ലേ? അപ്പം അതിന് നമ്മളിപ്പോൾ വീട്ടിലിരുത്തി ഒരു മൊബൈലോ അല്ലെങ്കിൽ ഒരു ടി വിനെ മുന്നിലിരുത്തി കുട്ടികളെ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വലുതാവുമ്പോൾ അവർക്ക് ആരോടും ഒരു സ്നേഹമോ ഒരു കമ്മിറ്റ്മെൻറ്റോ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റ് വളർത്തിയെടുക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പുറത്തേക്ക് ഇറക്കി കുട്ടികളെ പ്രകൃതി കാണിച്ചു കൊടുക്കുക, മറ്റുള്ളവരുടെ ജീവിതങ്ങൾ കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ അവർക്കൊരു വലിയ പാഠമായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഞാനും എൻ്റെ ഹസ്ബൻഡും അതിനാണ് ശ്രമിക്കാറ്. അവൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ദൈവം സഹായിച്ചിട്ട് അതിന് ഞങ്ങൾക്ക് പറ്റുന്നുമുണ്ട്. ഈ പറഞ്ഞ പോലെ നാളെ എന്ത് സംഭവിക്കുന്നൊന്നും എനിക്കറിയില്ല. മോളുടെ ലൈഫിൽ എന്താ സംഭവിക്കുക, ഏത് സ്റ്റേജിൽ എത്തുന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു പാരൻസ് എന്നുള്ള നിലയിൽ നമ്മൾ ചെയ്യേണ്ട കടമകൾ നമ്മൾ ചെയ്യുക. നമ്മളെ മക്കളെ സന്തോഷമായിട്ട് ഇരുത്താൻ ശ്രമിക്കുക. അവർക്ക് കളിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവരെ കളിക്കാൻ വിടുക, ഫ്രീ ആയിട്ട് വിടുക. എപ്പോഴും ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് വളർത്തിയിട്ടൊന്നും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അവളെ കുറച്ച് ഫ്രീ ആയിട്ട് വിടാനാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുള്ളത്. അവൾക്ക് കളിക്കണം എന്ന് തോന്നുമ്പോൾ കളിക്കട്ടെ. അവൾ ചിലപ്പം കുറച്ച് മണ്ണൊക്കെ എടുത്ത് കളിക്കും, ഞാനതിന് സമ്മതിക്കാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കൈ വാഷ് ചെയ്ത് കൊടുക്കാറോ കൊടുക്കാലോ എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. ഇവിടെ ഒരുപാട് വെറൈറ്റി ഓഫ് പക്ഷികളുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് തത്തകളെയൊക്കെ ഞാൻ എത്രയോ കാലം ഞാൻ ചെറുപ്പത്തിലെങ്ങാണ്ട് കണ്ടതാണ് കേട്ടോ. പിന്നെ എപ്പോഴാണ് കാണുന്നത്. ഒരുപാട് തത്തകളുണ്ട്. പിന്നെ അവർക്ക് ഭക്ഷണം ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ഉണ്ട്, വെള്ളം കൊടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാ ഞാൻ പറഞ്ഞത്, അത്രയും നന്നായിട്ട് ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. കാരണം എല്ലാ പക്ഷികൾക്കും വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ മരങ്ങൾ എപ്പോഴും നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ അത്രയും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ആണ് കേട്ടോ ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ ഇവിടെ Delhi യിൽ ഇപ്പോൾ നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ വെള്ളം ഇല്ലാണ്ട് നടക്കുകയില്ല. നമ്മൾ വെള്ളം എടുത്തിട്ടാണ് വന്നത് വാമിക്കുട്ടിക്ക്, കാരണം അത്രയും ചൂടാണ്. ഇടയ്ക്കൊരു മഴ പെയ്യും, പക്ഷെ ആ മഴ പെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ അതിലും വലിയ ചൂടാണ് കേട്ടോ വരാറുള്ളത്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ നല്ല മഴയാണല്ലേ. കുറച്ച് പേര് ഇവിടേക്ക് ഇരുന്നിട്ട് ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മെഡിറ്റേഷനൊക്കെ ചെയ്താലോ എന്ന് ഞാൻ ആലോചിച്ച് ഇങ്ങനെ ഹസ്ബൻഡിനോട് പറയായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് നെക്സ്റ്റ് ടൈം വരുമ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്യാം. അതായത് കണ്ടില്ലേ നമ്മുടെ അണ്ണാറക്കണ്ണനാട്ടോ. ഇതൊക്കെ ഞാൻ വാമിക്കുട്ടി കാണിച്ചു കൊടുത്തേ. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി രാത്രി. ഇപ്പം അവള് അവള് കണ്ട വിശേഷങ്ങളൊക്കെ എന്നോട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടെ പറയുമായിരുന്നു കേട്ടോ. അമ്മ അണ്ണാറക്കണ്ണെ കണ്ടു, മൈനേനെ കണ്ടു, തത്തേനെ കണ്ടു. ഇങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ കാണിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റിയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു ഭയങ്കര ഒരു റിലാക്സ് വെച്ചാൽ ഭയങ്കര ഒരു അടിപൊളി ഫീൽ തന്നെ തോന്നുക കേട്ടോ. ഇവിടെ വാമിക്കുട്ടി കളിക്കാനൊന്നും അത്ര പേരൊന്നും ഇല്ല കേട്ടോ. നമ്മൾ തന്നെയാണ് അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്, ഞാനും ഏട്ടനും തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവളെ അവളുടെ കൂടെ കൂടെ കളിക്കാൻ ഞങ്ങളെപ്പോഴും ശ്രദ്ധിക്കാറുമുണ്ട്. ദാ ബാക്കിൽ ഇതാ അപ്പോൾ ബോളും എടുത്ത് കളിച്ച് പോകുന്നത് ആരാച്ചാ വാമിക്കുട്ടിയുടെ പപ്പയാണ് കേട്ടോ. അപ്പം അങ്ങനെ വാമിക്കുട്ടി കൊണ്ടുവന്ന ബോൾ എടുത്തിട്ടാണ് മൂപ്പരെ കളി. അപ്പം ദാ ഇതൊക്കെയാണ് നമ്മുടെ ആ ഒരു ഭംഗി, ആ ഒരു സ്ഥലത്തിൻ്റെ ഭംഗിയാട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നത്.
ഇപ്പൊ കാണുന്നത് നമ്മുടെ വാമിക്കുട്ടിയെ ചപ്പാത്തി ഉണ്ടാക്കുന്നതാട്ടോ. അവൾക്ക് മണ്ണിൽ തന്നെ ചപ്പാത്തി ഉണ്ടാക്കണം. പിന്നെ ഞങ്ങളൊന്നും പറഞ്ഞില്ല, അവളങ്ങ് കളിക്കട്ടെ വിചാരിച്ചു. ഇപ്പൊ ദാ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചപ്പാത്തി പപ്പയ്ക്ക്, ഒരു ചപ്പാത്തി അമ്മയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കഷ്ടപ്പെട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കലാണ്. ശരിക്കില്ലേ ചപ്പാത്തി പരത്തുന്ന പോലെ ഇങ്ങനെ പരത്തിയൊക്കെ എടുത്തൊരു കോലെടുത്തിട്ട് പരത്തിയൊക്കെ എടുത്ത് ഇങ്ങനെ എടുക്കുക കേട്ടോ. വാമിക്കുട്ടി ഭയങ്കര കഷ്ടപ്പാട് തന്നെ, പാവം. എന്ത് പറയാനാ, അവരുടെ ഓരോ രസങ്ങളല്ലേ. ഇതൊക്കെ കണ്ട് ഞങ്ങള് നല്ല രസം തോന്നിട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ Video ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe to my channel. Thanks for watching. Bye bye.